Account Holder മരിച്ചാൽ അക്കൗണ്ടിലെ തുക നോമിനിക്ക് അവകാശപ്പെട്ടതാണോ? നമ്മൾ പലർക്കും ഇന്നും ഒരു വെട്ടവും വ്യക്തതയും ഇല്ലാത്തൊരു സംശയമാണ്. എന്നാൽ ഇനി ആ സംശയം ഉണ്ടാവാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലാണ് നോമിനേഷൻ ഫെസിലിറ്റി അഥവാ നാമനിർദ്ദേശ പ്രക്രിയയെക്കുറിച്ച് പറയുന്നത്. A nominee is only a trustee or a caretaker of the account holder's asset. അതായത് അക്കൗണ്ട് ഹോൾഡർ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള ഒരു ചുമതലക്കാരൻ മാത്രമാണ് നോമിനി എന്ന് നമ്മുടെ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള പിന്തുടർച്ചാവകാശ നിയമങ്ങൾ പ്രകാരവും മറ്റ് നിയമപരമായ രേഖകൾ പ്രകാരവും അക്കൗണ്ടിലുള്ള തുക അവകാശികൾക്ക് വാങ്ങിച്ചു നൽകാനുള്ള ചുമതല മാത്രമേ നോമിനികൾക്കുള്ളൂ. എന്നാൽ ഇനി ഏതെങ്കിലും ഒരു നോമിനി ഈ അക്കൗണ്ടിലുള്ള തുക അവരുടേതാണെന്ന് അവകാശപ്പെട്ടാൽ റിക്കവറി ഓഫ് മണിക്ക് നമുക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. എന്നാൽ ഇനിയൊരു അക്കൗണ്ട് ഹോൾഡർ ഒരു വിൽപ്പത്രം എഴുതിയതിന് ശേഷം അക്കൗണ്ടിലുള്ള തുക നോമിനിക്ക് അവകാശപ്പെട്ടതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ തുക നോമിനിക്ക് അവകാശപ്പെട്ടതുമാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.